ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വിഷ്ണു സത്യാമ്മയുടെയും ശാലിനിയുടെയും അടുത്തേക്ക് റിപ്പോർട്ടുമായിട്ട് വരുന്നുണ്ട്. സത്യാമ്മ കാണിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്ണു പക്ഷെ സമ്മതിക്കുന്നില്ല. സത്യാമ്മ അപ്പോൾ തട്ടിപ്പറിച്ച് നോക്കുന്നു. സത്യാമ്മ റിപ്പോർട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതിൽ പേരില്ലല്ലോ എന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, പേരില്ല, ഫയല് തരും, അതിൽ പേരൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. വിഷ്ണു അമ്മയുടെ കയ്യിൽ പിടിച്ചു വലിച്ചിട്ട് പറയുന്നുണ്ട്, എന്തായാലും നമുക്കിത് ആഘോഷമാക്കണം, വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. പക്ഷെ സത്യാമ്മ സമ്മതിക്കുന്നില്ല. സത്യാമ്മ പറയുന്നുണ്ട്, ഇത്രയുമായ സ്ഥിതിക്ക് എല്ലാ ചെക്കപ്പും നടത്തണമെന്നൊക്കെ. അതിനുശേഷം ശാലിനിയോട് സ്നേഹത്തോടെ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടെൻഷനൊക്കെ മാറുമല്ലോ, ഒരു സമാധാനമാകുമല്ലോ, അതുകൊണ്ടാണ് നമുക്ക് എല്ലാ ചെക്കപ്പും ചെയ്യാമെന്നൊക്കെ പറയുന്നു. ശാലിനിയെ കൂട്ടിയിട്ട് സത്യാമ്മ ഡോക്ടറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഡോക്ടറിനോട് പറയുന്നുണ്ട്, ഇതെന്റെ മരുമകളുടെ റിപ്പോർട്ടാണ്, പക്ഷേ ഇതിൽ പേരില്ല എന്നൊക്കെ പറയുന്നു. ഡോക്ടർ ശാലിനിയെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയെ ഞാൻ ചെക്ക് ചെയ്തതുപോലെ എനിക്ക് ഓർമ്മയില്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് വിഷ്ണു പറയുന്നുണ്ട്, അന്നേരം പരിശോധിച്ചത് ഡോക്ടറല്ല, വേറൊരു ഡോക്ടറായിരുന്നു, ഈ റൂമിൽ വേറൊരു ഡോക്ടറായിരുന്നെന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഈ കുട്ടിയെ ചെക്കപ്പ് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശാലിനിയെ ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്യണമെന്ന്. അത് കേൾക്കുമ്പോൾ ശാലിനിയും വിഷ്ണുവുമൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ഡോക്ടർ എല്ലാവരോടും പുറത്തു പോകാൻ പറയുന്നു. അതിനുശേഷം ഡോക്ടർ ശാലിനിയെ പരിശോധിക്കുന്നു. അതേസമയം വിഷ്ണു ആണെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിച്ച് വെളിയിൽ നിൽക്കുന്നു. ഇന്നെല്ലാ സത്യങ്ങളും അമ്മ മനസ്സിലാക്കുമല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നേഴ്സ് വന്നിട്ടാണെങ്കിൽ ഡോക്ടർ വിളിക്കുന്നു എന്ന് പറയുന്നു. എല്ലാവരും അകത്തേക്ക് ചെല്ലുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ശാലിനി പ്രഗ്നന്റ് ആണെന്ന്. അത് കേൾക്കുമ്പോൾ സത്യാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. വിഷ്ണു ഒഴിച്ച് ബാക്കി എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ. വിഷ്ണു അപ്പോൾ നേരത്തെ നടന്ന കാര്യം ഓർക്കുന്നുണ്ട്. എല്ലാവരോടും ഡോക്ടർ വെളിയിൽ പോകാൻ പറഞ്ഞ സമയത്ത് വിഷ്ണു ഡോക്ടറിന്റെ അടുത്ത് ചെന്നിട്ട് പൈസ കൊടുക്കുന്നുണ്ടായിരുന്നു. ശാലിനി പ്രഗ്നന്റ് ആണെന്നുള്ള ഒരു റിപ്പോർട്ട് കൊടുക്കണേന്നൊക്കെ പറഞ്ഞിട്ട് പോയായിരുന്നു. വിഷ്ണു അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഡോക്ടർ അപ്പോൾ റിപ്പോർട്ട് തെറ്റായിട്ട് തന്നതായിരിക്കും, പ്രഗ്നന്റ് ആണെന്ന് കള്ളം പറഞ്ഞതായിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. സത്യാമ്മ ശാലിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ശാലിനിയെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കുന്നുണ്ട്. എൻ്റെ മുത്താണ് പൊന്നാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ സന്തോഷ വാർത്ത വീട്ടിൽ പോയിട്ട് അച്ഛനെ അറിയിക്കണമെന്നൊക്കെ പറയുന്നു. എല്ലാവരും വെളിയിൽ പോയതിനു ശേഷം വിഷ്ണു ശാലിനി പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞതിന് നന്ദിയുണ്ടെന്നൊക്കെ ഡോക്ടറിനോട് പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്ണു പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. വിഷ്ണു വെളിയിലേക്ക് പോകുന്നു. ഡോക്ടർ അപ്പോൾ നേഴ്സിനോട് പറയുന്നുണ്ട്, അയാൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞിട്ട് പോകുന്നത്, അയാളുടെ ഭാര്യ ശാലിനി ശരിക്കും പ്രഗ്നന്റ് ആണെന്ന് പറയുന്നു. നേഴ്സ് അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ അയാളുടെ പിന്നാലെ പോയിട്ട് പറഞ്ഞിട്ട് വരാമെന്ന്. അപ്പോൾ വേറൊരു നേഴ്സ് പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ പറയാൻ പോയാൽ അയാളുടെ പൈസയും തിരിച്ചു കൊടുക്കും, എനിക്കാണെങ്കിൽ പൈസയ്ക്ക് കുറച്ച് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ എടുത്തോട്ടെ എന്നൊക്കെ പറയുന്നു. എന്തായാലും അയാളുടെ ഭാര്യ പ്രഗ്നന്റ് ആണെന്നുള്ളത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ അയാൾ തന്നെ അറിയും, പിന്നെ പ്രശ്നമില്ലല്ലോ എന്നൊക്കെ പറയാണ്. പിന്നീട് സുസ്മിതയും സർലയും വീട്ടിലേക്ക് വരുമ്പോൾ ജഗതികുമാർ ഇരുന്ന് ബിരിയാണി കഴിക്കുകയാണ്.
ജഗതി പറയുന്നുണ്ട്, ഞാൻ തനിച്ച് ബിരിയാണി ഉണ്ടാക്കിയതാണ്, എനിക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് വേണോന്നൊക്കെ ചോദിക്കുന്നു. ജഗതി കുമാർ കഴിച്ചതിന് ശേഷം പാത്രമൊക്കെ എടുത്ത് വെക്കണമെന്ന് സുസ്മിതയോട് പറയുന്നു. അതിനുശേഷം മുകളിലേക്ക് പോകുന്നുണ്ട്. മുകളിലേക്ക് സുസ്മിതയും വന്നേക്കാന്നൊക്കെ പറയുന്നു. ജഗതി കുമാർ പോയതിനു ശേഷം സുസ്മിത അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇനി നമ്മൾ ചെയ്യുക എന്നൊക്കെ. അമ്മയപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ച പോലെയല്ല ഇവൻ, ഇവൻ വലിയ സൂത്രശാലിയാണെന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ജീവിതം ഇങ്ങനെയായതിൽ അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ലെന്നൊക്കെ, അമ്മ ഒന്നും പറയുന്നില്ലല്ലോ, എന്തായാലും ഞാൻ തന്നെ ഇത് നേരിട്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് സുസ്മിത അവിടെ നിന്നും പോകുന്നു. അതേസമയം ജഗതി കുമാർ കഴുത്തിൽ ഒരു പൂമാലയൊക്കെ ഇട്ടുകൊണ്ട് ബെഡ്റൂമിൽ പോകുന്നു. അതിനുശേഷം പൂവൊക്കെ പിച്ചി അവിടെയൊക്കെ ഇടുന്നുണ്ട്. ജഗതികുമാർ കട്ടിലിൽ കിടന്നിട്ട് ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം സക്സസ് ആയിട്ടുണ്ടെന്നൊക്കെ വിചാരിക്കുന്നു. അതേ സമയത്ത് സർലയും സുസ്മിതയുമാണെങ്കിൽ ദേഷ്യത്തോടെ നിൽക്കുന്നുമുണ്ട്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.